അങ്ങനെ ഒരിടവേളയ്ക്ക് ശേഷം നമ്മുടെ നാട്ടിൽ ഓൺലൈൻ ലോൺ മാഫിയ ഒരു ജീവൻ കൂടി എടുത്തിരിക്കുന്നു. കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇത്തരം വാർത്തകളൊന്നും നമ്മൾ കേൾക്കാറുണ്ടായിരുന്നില്ല. പോലീസ് സംവിധാനങ്ങളുടെയും ഭരണാധികാരികളുടെയും മറ്റ് സന്നദ്ധ സംഘടനകളുടെയുമൊക്കെ കൃത്യമായ ഇടപെടലും ബോധവൽക്കരണവും കാരണം ഇത്തരം വാർത്തകൾക്ക് അറുതി വന്നിരുന്നതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്നലെ ഓൺലൈൻ ലോൺ മാഫിയകളുടെ നിരന്തരമായ മാനസിക പീഡനവും ബ്ലാക്ക്മെയിലും കാരണം ഒരു യുവതി കൂടി കുറേ കുറേ നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ഇന്നത്തെ ദിവസം ഈ വിഷയത്തെക്കുറിച്ചാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. എന്തിനും ഏതിനും മൊബൈലുകളെ ആശ്രയിക്കുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ മൊബൈലിൻ്റെ ഉപയോഗം നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായി മാറിക്കഴിഞ്ഞു. പ്രത്യേകിച്ച് സാമ്പത്തിക ആവശ്യങ്ങൾക്കാണ് മൊബൈലിനെ നമ്മൾ കൂടുതലായി ആശ്രയിക്കുന്നത്. വർദ്ധിച്ചു വരുന്ന സാമ്പത്തിക ആവശ്യങ്ങൾക്ക് മൊബൈലിനെ ആശ്രയിക്കുന്നതോടുകൂടി ആ മേഖലയിലും തട്ടിപ്പ് നടക്കുക സ്വാഭാവികമാണ്. കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത ആതിര എന്ന പെൺകുട്ടി പെരുമ്പാവൂർ സ്വദേശിയാണ്. അവർക്ക് 30 വയസ്സാണ് പ്രായം. പുറത്തു വരുന്ന വാർത്തകൾ ശരിയാണെങ്കിൽ വെറും 6500 രൂപയാണ് അവർ ലോൺ ആപ്പിൽ നിന്നും ലോൺ എടുത്തിട്ടുള്ളത്. അതിൻ്റെ അടവുകൾ അവർ കൃത്യമായി അടയ്ക്കുകയും ചെയ്തു. പക്ഷേ ഒന്നോ രണ്ടോ അടവുകൾ എന്തോ താമസം വന്നു എന്നാണ് വാർത്തകളിൽ നിന്നും മനസ്സിലാക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, വെറും 6500 രൂപയ്ക്കാണ് അവരവരുടെ ജീവൻ പകരം കൊടുക്കേണ്ടി വന്നത്. രണ്ട് മക്കളെയും വിദേശത്ത് ജോലി ചെയ്യുന്ന ഭർത്താവിനെ ഉപേക്ഷിച്ച് എന്നേക്കുമായി അവർ ഈ ലോകത്തെ ജീവിതം അവസാനിപ്പിച്ച് മടങ്ങി. നമ്മൾ ഇത്തരം ആപ്പുകളിലേക്ക് ലോണിൻ്റെ ആവശ്യത്തിന് വേണ്ടി തലവെച്ച് കൊടുക്കുമ്പോൾ നമ്മളുടെ മുഴുവൻ ഡാറ്റകളും അവരിലേക്ക് എത്തപ്പെടുകയാണ് ആദ്യം തന്നെ ചെയ്യുക. നമ്മുടെ ഏറ്റവും പ്രൈവറ്റായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും, പ്രത്യേകിച്ച് നമ്മുടെ കോണ്ടാക്ട്സുകൾ, നമ്മൾ നിരന്തരം സമ്പർക്കം പുലർത്തുന്ന വാട്സപ്പ് നമ്പറുകളൊക്കെയും അവർക്ക് കിട്ടുന്ന ഒരു രീതിയിലാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ലോകത്തിൻ്റെ ഏതോ കോണിലിരുന്നാണ് അവർ ഈ തെമ്മാടിത്തരങ്ങളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലെ പോലീസിനോ മറ്റ് നിയമവ്യവസ്ഥകൾക്കോ അവരെ പിടിക്കാനോ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനോ വലിയ പരിമിതികളുണ്ട്. ഇത്തരം തട്ടിപ്പുകൾ കുറച്ചു കാലമായി നമ്മൾ കേൾക്കാതിരുന്നത് ഒരുപക്ഷെ നമ്മുടെ നാട്ടിലെ പോലീസ് സംവിധാനങ്ങളുടെയും സർക്കാരിൻ്റെയും മറ്റ് സന്നദ്ധ പ്രവർത്തകരുടെയുമൊക്കെ അശ്രാന്ത പരിശ്രമത്തിൻ്റെയും ബോധവൽക്കരണത്തിൻ്റെയും ഫലമായിട്ടാണ്. കഴിഞ്ഞ ദിവസം ഈ വാർത്ത പുറത്തു വരുമ്പോൾ വീണ്ടും ഇത്തരം വാർത്തകൾ സജീവമാകുകയാണ്. ഇപ്പോഴും ഈ വാർത്ത നമ്മൾ ചർച്ച ചെയ്യുമ്പോഴും എൻ്റെയും നിങ്ങളുടെയും ഒക്കെ മൊബൈലിൽ നമ്മൾക്ക് കേട്ടുകേൾവി പോലുമില്ലാത്ത ഏതെങ്കിലും മൊബൈൽ ആപ്പിൽ നിന്നും ലോൺ സാങ്ഷനായെന്ന് പറഞ്ഞിട്ട് മെസ്സേജുകൾ വന്ന് കിടപ്പുണ്ടാവും. ഇത്തരം ലോൺ എടുക്കാൻ നമ്മൾ തുനിയുമ്പോൾ ആദ്യം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, എപ്പോഴും നമ്മുടെ നാട്ടിൻപുറത്ത് പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഫൈനാൻസ് സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെയുള്ള സർക്കാർ സംവിധാനങ്ങളോ അല്ലെങ്കിൽ മറ്റ് പ്രൈവറ്റായിട്ടുള്ള ലോണ് ലോൺ കൊടുക്കുന്ന ബാങ്ക്, എല്ലാ ബാങ്കിലും ലോണുണ്ട്. ആ രീതിയിലുള്ള ബാങ്കുകളുമായിട്ട് ആണ് നമ്മളെപ്പോഴും ബന്ധപ്പെടേണ്ടത്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ നമ്മൾ അവരുടെ ആപ്പിൽ കയറി ലോണിന് അപേക്ഷ കൊടുത്താലും നമ്മുടെ നാട്ടിൻ പുറത്ത് അവരുണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ വിളിപ്പാടകലെ ആ ബാങ്കിൻ്റെ ഓഫീസുണ്ട് എന്നൊരു ധൈര്യം നമുക്കുണ്ടാവും. അല്ലാതെ നമുക്ക് ഒരു കേട്ടുകേൾവി പോലുമില്ലാത്ത ഏതെങ്കിലും ലോൺ ആപ്പിൽ ചെന്ന് നമ്മൾ ലോൺ എടുക്കാൻ നിന്നാൽ ശരിക്കും അവരുദ്ദേശിക്കുന്നത് ഇതുകൊണ്ട് അവർക്ക് നമുക്കൊരു 10,000 രൂപ, അതിൽ കൂടുതലൊന്നും ഇത്തരം ലോൺ ആപ്പുകൾ കൈകാര്യം ചെയ്യുന്നവർ പൈസ കൊടുക്കാറില്ല. ഈ വെറും 10,000 രൂപയ്ക്കകത്തുള്ള തുകയാണ് ഇവർ ലോണായിട്ട് നമുക്ക് തരിക. നമ്മൾ ഈ തുക കൃത്യമായി അടച്ചാൽ പോലും അടുത്ത മാസം നമുക്ക് വരുന്ന മെസ്സേജ് മറ്റെന്തെങ്കിലും പറഞ്ഞുകൊണ്ടായിരിക്കും. നിങ്ങളുടെ അടവിൽ ഒരു ഇത്ര സമയം നിങ്ങൾ ലേറ്റായി, അതുകൊണ്ട് നിങ്ങൾക്ക് അതിൻ്റേതായ കുറച്ച് പലിശ കൂടി നിങ്ങൾ അടയ്ക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ടായിരിക്കും അടുത്ത മെസ്സേജ് വരിക. സ്വാഭാവികമായിട്ടും നമ്മൾ അതിനെ പ്രതിരോധിച്ചുകൊണ്ട് സംസാരിക്കും. അതാണ് അവർക്ക് വേണ്ടത്. നമ്മൾ അവരോട് തർക്കത്തിൽ ഏർപ്പെടുക എന്നുള്ളതാണ് അവർക്ക് വേണ്ടത്. അങ്ങനെ നമ്മൾ അവരുമായി തർക്കിക്കാൻ തുടങ്ങുമ്പോഴാണ് അടുത്ത അവരുടെ ഭീഷണി വരിക. നിങ്ങളുടെ കോണ്ടാക്ട് ലിസ്റ്റിലേക്ക് നിങ്ങളുടെ നഗ്നചിത്രങ്ങൾ അയച്ചു കൊടുക്കുമെന്ന രീതിയിലൊക്കെ, പ്രത്യേകിച്ച് സ്ത്രീ ജനങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇത്തരം ആപ്പുകൾ പ്രവർത്തിക്കുന്നത് തന്നെ. അതുകൊണ്ട് വളരെ വളരെ സൂക്ഷിച്ച് നമ്മൾ കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. എന്തിനും ഏതിനും മൊബൈൽ ഉപയോഗിക്കുന്നവരായതുകൊണ്ട് നമുക്ക് ഇവരെയൊക്കെ പേടിച്ച് ഈ മൊബൈൽ ഉപയോഗം അല്ലെങ്കിൽ കുറയ്ക്കാമെന്നോ അല്ലെങ്കിൽ മൊബൈൽ ഒഴിവാക്കാമെന്നോ വിചാരിച്ചാൽ അതും സാധ്യമല്ല. ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായി മൊബൈലിൻ്റെ ഉപയോഗം മാറിയതോടുകൂടി നമുക്കത് അത്ര പെട്ടെന്ന് ഉപേക്ഷിക്കാനും സാധ്യമല്ല. അതുകൊണ്ട് ഇത്തരം വാർത്തകൾ വീണ്ടും വർദ്ധിച്ചു വരുമ്പോൾ ഈ വിഷയത്തിൽ നമ്മളെല്ലാവരും വളരെ കരുതലോടുകൂടിയും, പ്രത്യേകിച്ച് സ്ത്രീ ജനങ്ങൾ വളരെ കരുതലോടുകൂടിയും വളരെ ജാഗ്രതയോടും കൂടിയിട്ടാണ് മുന്നോട്ട് പോകേണ്ടത്.